ഹലോ ഫ്രണ്ട്സ്, Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, പാകിസ്ഥാനി ദുപ്പട്ടയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏവരും കാത്തിരുന്ന റീസ്റ്റോക്ക് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു പാകിസ്ഥാൻ ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട്, അതും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് മിസ് ആവാതെ കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ പാകിസ്ഥാനി ദുപ്പട്ട ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതുപോലെ മൂന്ന് പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊണ്ടുവന്ന കളക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ മെറ്റീരിയൽ, കുറച്ചും കൂടി സോഫ്റ്റ് മെറ്റീരിയൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അൻപത് രൂപയുടെ ഡിഫറൻസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. കെ ജിക്ക് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്, അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാം. ബൾക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആർക്കും മിസ്സാവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതുപോലെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് മെറ്റീരിയൽ കൈക്കുള്ളിൽ നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞതിലും വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിത് ഇച്ചിരി കൂടി സോഫ്റ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ ഇതുപോലൊരു ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത് കേട്ടോ. ഡബിൾ ത്രെഡിൻ്റെ എംബ്രോയ്ഡറി ആണ് സൈഡിൽ ഫിനിഷിങ് പോയിട്ടുള്ളത്. ലേസ് കഴിഞ്ഞതിൽ ലേസ് ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരു ത്രെഡ് ചെയ്യുന്ന ചെയ്തെടുക്കുന്നത് തന്നെ എത്ര സമയം എടുക്കും നിങ്ങൾക്കറിയാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് ദുപ്പട്ട വരുന്നത് കേട്ടോ. മിറർ വെച്ചിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. രണ്ടേകാൽ മീറ്റർ നീളം വരും കേട്ടോ. ഒന്നേകാല് നമുക്ക് വീതിയും വരുവേ. ഇതുപോലെയാണ് വരുന്നത് ഫസ്റ്റ് ഷെയ്ഡ്. നമുക്ക് പ്ലെയിൻ കളർ ഡ്രസ്സിൻ്റെ കൂടെ ആയാലും നമുക്ക് നമുക്ക് ഒരു ഒരുവിധം എല്ലാ കളേഴ്സിൻ്റെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ് പാകിസ്ഥാനി ദുപ്പട്ട. എല്ലാവരുടെ കയ്യിലും ഒരുവിധം ആൾക്കാരുടെ കൈകളിലൊക്കെ എത്തിയിട്ടുണ്ട് പാകിസ്ഥാനി ദുപ്പട്ട. ഫസ്റ്റ് ഷെയ്ഡ് ഇങ്ങനെ വരുന്നത്. അടുത്ത നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മൾട്ടി കളറിൽ വരുന്നതാണ്. നമുക്ക് ഒരു ഷോള് മതി, നമുക്ക് എത്ര ഡ്രസ്സിൻ്റെ വേണമെങ്കിലും കൂടെ വേണമെങ്കിലും പെയർ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനായിരുന്നു. ഇപ്രാവശ്യം മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മെറ്റി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷനാണ്. നമുക്ക് രണ്ടേകാല് വീ നീളവും ഒന്നേകാല് വീതിയും വരുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളി ദുപ്പട്ടാസാണ് വരുന്നത് കേട്ടോ. എന്താണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ ഇതാണ്.
അപ്പോൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അടുത്തത് അപ്പോൾ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കളക്ഷൻസ് കാണാം. ഇതാ ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കഴിഞ്ഞ പ്രാവശ്യത്തെയും കാട്ടി ഒരുപാട് ഡിസൈൻസ് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലൊരെണ്ണം കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡിൻ്റെ ഒരു കോംബോ ആണ് വരുന്നത് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ചെറിയൊരു ഫോയിൽ പ്രിന്റിന്റെ ഡിസൈനും കൂടി ഇതിൽ ചെറിയൊരു തിളക്കം പോലെ കാണുന്നുണ്ട്. ചെറിയൊരു ഫോയിൽ പ്രിന്റിന്റെ ഡിസൈനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ്, ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് യെല്ലോ ആണ് കേട്ടോ. ഒരുപാട് പ്രിന്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയും രണ്ട് മൂന്ന് കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബൾക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും താമസിയാതെ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരെണ്ണം എടുക്കരുത് കേട്ടോ, ഒരു അഞ്ചാറ് സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിലേതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് കാണും. ഇത് കളർ ഷെയ്ഡ് നല്ല നല്ല ഡിസൈൻസ് ആണോ. ഇത് പുതു പുതിയൊരു ഡിസൈൻ ആഡ് ആക്കിയതാണ്. ഇതിലെല്ലാത്തിലും ഫോയിലിൻ്റെ ഫോയിൽ പ്രിന്റിൻ്റെ ഡിസൈൻസ് കെയർ ഷൈനിങ്ങോട് കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടോ, നാല് സൈഡും ഇതുപോലത്തെ സിഗ്സാഗിൻ്റെ ലൈസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ ബ്ലൂ നല്ല കളർ ഷെയ്ഡ് അല്ലേ, ഡബിൾ ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഈ ഒരു ഡിസൈനാണ്. സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഗ്രീന്, ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ കളർഫുൾ കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം അത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. എല്ലാത്തിനും നമുക്ക് ചെറിയ ആ ഫോയിൽ പ്രിന്റിൻ്റെ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതും കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈന്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. One double nine green, green shade, പിന്നെ നമുക്ക് റെഡ്, മെറൂൺ ഷെയ്ഡ്.
പിന്നെ ഈ ഒരു കളറ്, ഈ ഒരു ഡിസൈൻ വന്നിട്ട് ഒരുപാട് കളർ ഞങ്ങൾ ആഡ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഡിമാൻഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആയിരുന്നു. എല്ലാവരും മിക്ക ആൾക്കാരും ഓർഡർ ചെയ്തതിലും ഈ ഒരു ഡിസൈൻസ് ഇൻക്ലൂഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് കളേഴ്സ് ആഡ് ആക്കിയിട്ടുണ്ട്. ആദ്യം കാണിച്ചത് ഒരു ക്രീം ഷെയ്ഡാണ്. അത് കഴിഞ്ഞിട്ട് ഇത് റാം ഗ്രീൻ്റെ ഷെയ്ഡാണ് വരുന്നത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതേ ഉള്ളൂ കേട്ടോ റേറ്റ്. എന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ എന്ന് പറഞ്ഞാൽ റെഡിഷ് മെറൂണിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് പേർപ്പിൾ കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ രണ്ടേകാല് നീളവും ഒന്നേകാല് വീതിയും വരുന്നുണ്ട്. ഇത് റാം ഗ്രീൻ ഷെയ്ഡാണ്, ഇച്ചിരി ഡാർക്ക് കളറാണ് കേട്ടോ. നേവി ബ്ലൂ, പിന്നെ ഫേവറേറ്റ് ബ്ലാക്ക് ബ്ലാക്ക്. പിന്നെ ഇതൊരു പുതിയൊരു ഷെയ്ഡാണ്, ഡിസൈനാണ്, മസ്റ്റാർഡ് യെല്ലോ. ആ യെല്ലോയും കൂടി വരണം എങ്കിൽ തന്നെ ഒരു ഭംഗി, ഏതൊരു കളറിൻ്റെ ഇടയിലും ഒരു യെല്ലോയും കൂടി വരണം, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാത്തിലും. ഗ്രീന് ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഒരു കളർ ഷെയ്ഡാണ് ഇൻക്ലൂഡ് ആക്കിയത്. അതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് കളർ ഷെയ്ഡ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസ് കാണാം. ഈ ഒരു കളക്ഷൻസിൻ്റെയാണ് ഞാൻ തമ്മിൽ നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസ് കാണാവേ. വേറെ ഒന്നുമില്ല, വേറെ നൂറ്റി നാൽപ്പത്തൊമ്പത്. താഴെ രണ്ട് ഇതുപോലെ ചെറിയൊരു ലേസ് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. Yellow shade, rani pink, red, ഇത് നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. നേവി ബ്ലൂ ഓറഞ്ച് കോമ്പിനേഷനാണ് വരുന്നത്. ഇത് റാണി പിങ്കും ഗ്രീനും യെല്ലോ കോമ്പിനേഷൻ വരുന്നു കേട്ടോ. ഓനിയൻ പിങ്കും കൂടി ചേരുന്നുണ്ട്. ഇത് റെഡാണ്, റെഡ്. ഇതൊക്കെ നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് പീച്ച് ഷെയ്ഡ് വരുവേ. Rani pink, lemon yellow, orange, red green combination, red, ഓറഞ്ചും ഗ്രീനും കോമ്പിനേഷൻ, ആഷും combination, rani pink green ash combination, green, navy blue yellow red combination. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസ് ഉള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബാലൻസ് ഉള്ള കളക്ഷൻസ് കാണാം. ഇത് ടു ഡബിൾ നയൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ടു ഡബിൾ നയൻ്റെ ആണ്. മൂന്ന് പീസാണ് കഴിഞ്ഞ പ്രാവശ്യത്തേൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ മൂന്ന് പ്രിൻറ്റുകളാണുള്ളത്.
ഇത് കോംബോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ജെഗിൻസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. രണ്ട് മണിക്കായിരിക്കും അതും വീഡിയോ അപ്ലോഡ് ആകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കോംബോ കോംബോയാണ് ജെഗിൻസ് വരുന്നത്. അഞ്ച് പീസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ അത് വേണമെന്നുള്ളവർ നാളത്തെ വീഡിയോ മിസ്സാക്കരുത് കേട്ടോ. മിസ്സാക്കാതിരിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസുമായി കാണുന്നവരെ ബൈ.